മാർക്കറ്റിൽ പോയപ്പോൾ നമുക്ക് കിട്ടിയത് പിലോപ്പിയാണ് കേട്ടോ. ഞാൻ പിലോപ്പി മാങ്ങയൊക്കെ ഇട്ട് വെച്ച കറിയാണിത്. നല്ല വലിയ പിലോപ്പിയായിരുന്നു, രണ്ടെണ്ണം വേണ്ട ഒന്നേ നൂറോളം ഉണ്ടായിരുന്നു. ഞാൻ മാങ്ങയിട്ട് നല്ല കുറുകുറ ചാറിൽ വെച്ചു. അപ്പോൾ ആ കഷ്ണമാണിത്. അപ്പം നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം എടുക്കാം ചോറിന്. മാങ്ങയാണ് കേട്ടോ, മാങ്ങയിട്ടാണ് വെച്ചത്. നല്ല നാടൻ മാങ്ങ കിട്ടി. ഇപ്പോൾ മാങ്ങയിട്ട് നല്ല അരച്ച് കറി വെച്ചതാണിത്. ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് അരച്ച് വെച്ച കറിയാണിത്. നല്ല നെയ്യുള്ള പിലോപ്പിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അച്ചിങ്ങയാണ് കേട്ടോ ഒലത്തിയിരിക്കുന്നത്. കൂടാതെ പിന്നെ അച്ചിങ്ങയുണ്ട്, നാടൻ അച്ചിങ്ങയായിരുന്നു. നല്ല നാടൻ അച്ചിങ്ങ കിട്ടി. അപ്പോൾ അത് ഇച്ചിരി ചെമ്മീനിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ഇന്നത്തെ ഉച്ച ഊണിനുണ്ട്. അല്ലെങ്കിൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ എരിവിനായിട്ട് പച്ചമുളകാണ് എടുത്തേക്കണത്. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അങ്ങോട്ട് നന്നായിട്ട് ചതച്ചിട്ട് ഇട്ട് താളിച്ചതാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അല്പം അച്ചിങ്ങയും കൂടി എടുക്കാം. ചെമ്മീനിട്ട് വെച്ച അച്ചിങ്ങയാണ് കേട്ടോ. ഇത് കണ്ടോ, ചെമ്മീൻ ഓരോന്നുണ്ട്. അപ്പോഴേ കഴിക്കാൻ പോവാം കേട്ടോ. ഇന്ന് ഇന്നത്തെ സ്പെഷ്യല് പിലോപ്പി, കെട്ടിലെ പിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വേണ്ട ഒരു കിലോനധികം ഉണ്ടായി. അങ്ങനെ കെട്ടിലെ പിലോപ്പി മാങ്ങയിട്ട് കറി വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊരു കഷ്ണം എടുക്കാം. മാങ്ങയാണ് ഇഷ്ടം കേട്ടോ. മാങ്ങയും നല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ കൂടി പീരയൊക്കെ കൂടി അരച്ച് നല്ല റെഡിയാക്കിയ കറിയാണ് കേട്ടോ ഇത്. പിന്നെ അച്ചിങ്ങയും ചെമ്മീനും കൂടി ഒലത്തിയതാണ്. നാടൻ അച്ചിങ്ങ കിട്ടി, അപ്പോൾ ചെമ്മീനിട്ട് ഒലത്തിയതാണ്. അപ്പം അല്പം അച്ചിങ്ങ എടുക്കാം. പിന്നെ നമ്മുടെ ഫേവറേറ്റ് സംഭവമാണ് അച്ചാറ്, മാങ്ങ അച്ചാറ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നാരങ്ങ മാങ്ങ അച്ചാറ്. ഇതാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബായ്.